ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഒരു ചെറിയ കാര്യം പറയാൻ വന്നേ, വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ റാണിയൊക്കെ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, റാണിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. നമ്മുടെ കമൻ്റ് ഇട്ട് നമ്മുടെ സാധാരണക്കാരെയൊക്കെ സഹായിക്കാൻ വേണ്ടി ഉത്സാഹിച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണ് റാണിയക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും തന്നെ ചേർന്ന് നിൽക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ട് കേട്ടോ. സ്ഥിരം എനിക്കും അതുപോലെ തന്നെ നമ്മുടെ Kerala brotherssiലാണെങ്കിലും ഡോറാബുജിയിലാണെങ്കിലും നമ്മുടെ പ്രിൻസസ് ഓഫ് മായാവിയിലാണെങ്കിലും ശരി തന്നെ വളരെയധികം നെഗറ്റീവ് കമൻ്റ് ഇട്ട് നമ്മളെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അഭിജിത്ത് അഭിജിത്ത് എന്ന് പറയുന്ന ഐഡിയിൽ നിന്നും ഒരു ലേഡി. ആ ലേഡിയുടെ മക്കളുടെ ഫോട്ടോയാണ് ആ ലേഡി ആണെങ്കിൽ അതിനകത്ത് ഇട്ടിരിക്കുന്ന പ്രൊഫൈല്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കമൻറ്റുകൾ ഭയങ്കര, വെച്ചാൽ ചില സമയത്തൊക്കെ ആണെങ്കിൽ ചാണകം മുക്കി ചൂലുകൊണ്ട് അടിക്കാൻ തോന്നും, അമ്മാതിരി കമൻറ്റൊക്കെയാണ് ചേച്ചി ഇടാറുള്ളത്. നമ്മുടെ റാണി പി സദാശിവൻ്റെ സെയിം ക്യാരക്ടറിലുള്ള ഒരു സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, സ്ത്രീയുമല്ല പുരുഷനുമല്ലാത്ത ഏതൊരു വൃത്തികെട്ട ജന്തു എന്ന് വേണം ഇതിനെ പറയാനായിട്ട്. അപ്പോൾ ആ വ്യക്തിയാണെങ്കിൽ ഇടുന്ന കമൻറ്റിന് കുറേയൊക്കെ നമ്മൾ മറുപടി കൊടുക്കാണ്ടിരുന്നു, കുറേയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ മറുപടി കൊടുത്തു. അപ്പോൾ പറയുന്നത് നമ്മളാണെങ്കിൽ അഹങ്കാരികളാണ്, അതാണ് ഇതാണ്, ചേനയാണ് മാങ്ങയാണ്. ഓക്കെ, ഇപ്പം നമ്മളെ തോന്നിയാസം പറഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ മറുപടി തരണ്ട, നമ്മളാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് മറുപടി കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരെ കുറ്റം പറയാനായിട്ട് പോകുന്നത്? അപ്പോൾ പുള്ളിക്കാരി പ്രൊഫൈല്, പുള്ളിക്കാരിയുടെ ആണെങ്കിൽ മക്കളുടെ പ്രൊഫൈൽ ഇട്ടിട്ട് ഇതുപോലുള്ള തോന്നിയാസം പറഞ്ഞ് നടക്കാം. നമ്മൾ റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് പുള്ളിക്കാരി ഭയങ്കര വിശുദ്ധയാവും അങ്ങ്. സത്യത്തിൽ സ്വന്തം പ്രൊഫൈല് സ്വന്തം ഫോട്ടോ ഇടാതെ സ്വന്തം ജനിപ്പിച്ച ആ മക്കളെ ഇത്രയധികം നാണം കെടുത്തുന്ന ഇത്രയും വിരോധാഭാസിയായിട്ടുള്ള ഈ സ്ത്രീയാണ് നമ്മളെയൊക്കെ ഉപദേശിക്കാനും നേർവഴിക്ക് നയിക്കാനും ഒക്കെ വരുന്നത്. പുള്ളിക്കാരിയുടെ ഇതെന്ന് വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആണുങ്ങളും പെണ്ണുങ്ങളെല്ലാം മോശപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരാണ്, മേലനങ്ങാതിരുന്ന് പണി ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. ഈ പുള്ളിക്കാരി ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ ഇരിക്കുന്നൊരു സ്ത്രീ. അപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ വേറൊരാളുടെ ചിലവില്ലല്ല, നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്. ഞങ്ങൾ പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങൾ കഴിയുന്നത്, കഷ്ടപ്പെട്ട് തന്നെയാണ് കഴിയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ചില സമയത്ത് ഈ പുള്ളിക്കാരുടെ കമൻറ്റ് കാണുമ്പോഴത്തേക്ക് ഒട്ടും പിടിക്കുന്നില്ല. പുള്ളിക്കാരിയാണെങ്കിൽ ഭയങ്കര എന്തോ വലിയ മാലാഖയായിട്ടൊക്കെ വന്നാണ് നമുക്ക് ഭയങ്കര കമൻറ്റ് ഇടുന്നത്. വെച്ചാൽ അത്രയും മോശപ്പെട്ട രീതിയിൽ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയും ഇപ്പോൾ വരും തൊന്തയ്ക്ക് വിളിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വരും റിപ്ലൈ തരാനായിട്ടെന്ന്. എന്തിനാ റിപ്ലൈ തരുന്നത് ഇത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇടാൻ വരുന്നത്? ഞാൻ എന്തായാലും പുള്ളിക്കാരിയുടെ മക്കളുടെ ഫോട്ടോയും നമ്മുടെ റാണി പി സദാശിവൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് മനസ്സിലായിക്കോ അവരെ.